ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെറുതെ നമുക്ക് കുറച്ച് വിശേഷങ്ങളാണ്. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ ഇറങ്ങിയപ്പോൾ യൂട്യൂബ് വീഡിയോ ഒന്ന് എടുക്കാന്ന് വെച്ചു. അപ്പോൾ നമ്മൾ നമ്മുടെ വിശേഷമൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അവിടെ കിച്ചൂട്ടൊക്കെ അവിടെ എത്തി നോക്കുന്നുണ്ട്. കിച്ചുക്കുട്ടോ കിച്ചുക്കുട്ടോ
കിച്ചുക്കുട്ടൻ ഇവിടെ നിന്ന് എത്തി നോക്കുകയാണ്. ഇവിടെ എന്താ അവര് പരിപാടി? ഇവിടെ എന്താ
കിച്ചുട്ടൻ്റെ അമ്മമ്മ റൂമിൽ ഇരിക്കുകയാണ്. അവൻ്റെ പനിയൊക്കെ മാറി ഇങ്ങനെ വരികയാണ് അല്ലേ കിച്ചുട്ടാ? പനിയൊക്കെ ആയിരുന്നു. അവൻ്റെ പനിയൊക്കെ ഇങ്ങനെ മെല്ലെ മാറി വന്ന് മെല്ലെ മാറി വന്ന് അവൻ്റെ ഉഷാറൊക്കെ ആയ തുടങ്ങിയപ്പോഴേക്കും അവൻ ഭയങ്കര കുരുത്തക്കേടാണ്. കിടത്ത് കിടത്തിയൊന്നും കിടക്കില്ല, കുരുത്തക്കേട്. അവൻ കരയാണ് കേട്ടോ. അല്ലേടാ അല്ലേടാ കിച്ചുട്ടാ?
അവന് ചെറിയ അസ്വസ്ഥതയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് താഴെ കിടക്കണില്ല. അങ്ങനെ ഞാനിത് കുറച്ച് നേരം എടുത്ത് ഇപ്പോൾ അത് അമ്മ എടുത്തോണ്ടിരിക്കുന്നു. രാവിലെ നേരത്തെ എണീറ്റ് പിന്നെ അമ്മ കിടത്തി ഉറക്കി, ഇപ്പോൾ അതാ വീണ്ടും എണീറ്റു. അല്ലേ? കറണ്ട് വന്നില്ലല്ലോ അമ്മ? ഇവിടെ കറണ്ടാണെങ്കിൽ പോയിട്ടിരിക്കുകയാണ്.
ആ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ ആയിരിക്കും മിക്കവാറും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയും കാറ്റൊക്കെ കാരണം മരങ്ങൾ വീഴും. ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ ഇവിടെ അടയ്ക്ക വീണിട്ട് അടയ്ക്കാണ്ട് കവുങ്ങ് വീണിട്ട് ലൈനൊക്കെ ഓഫാക്കിയിട്ടിരിക്കുകയാണ്.
ആ
അവർക്കത് ശരിയാക്കണം.
ഇവിടെ അടയ്ക്ക വീണ അടയ്ക്കാ മരം കട പുഴകി വീണു എന്ന് പറ ലച്ചു. അടയ്ക്കാ മരം കവുങ്ങ്.
ആ അല്ലേ, കവുങ്ങൊക്കെ വീണിട്ട് ഇവിടെ ലൈൻ ഓഫ് ആക്കിയിട്ട് അവർക്ക് ശരിയാക്കാൻ വേണ്ടി. അവിടെ കറണ്ടൊന്നുമില്ല ഗൈസ്. വീഡിയോ എടുക്കാൻ എന്നെ സഹായിക്കുന്ന ഒരാളാണ്. എന്താ ഞാൻ ഞാൻ ഒരു രണ്ട് കിറ്റ് എടുത്തിട്ട് വരും, വീഡിയോ എടുക്കും, അപ്പോൾ ഒരെണ്ണം ഇവക്ക് കൊടുക്കും.
ആ
അങ്ങനെയാണ് ഇവളെന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ ആ പാറൂസ് എത്രയല്ലേ പഠിക്കുന്നത് പറഞ്ഞേ?
നല്ല കുട്ടിയാണ്. ഒന്നില് രണ്ടിലേക്ക്.
ഒന്നില് സ്കൂളില്. ഇനി രണ്ടിലേക്കാ?
ആ ശരിക്കും മൂന്നിലേക്കാണ് വേണ്ടത്, രണ്ടിലേക്കായി പോയി.
ആ രണ്ട്.
വൈകി ചേർത്ത്.
അയ്യോ, അങ്ങനെയൊന്നും പറഞ്ഞ ആളുകൾ വിചാരിക്കും ഇവിടെ തോപ്പിച്ചതാന്ന് വിചാരിക്കും നീ രണ്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞ.
അല്ല അങ്ങനെയല്ല, ഇവള് ലേറ്റ് ആയിട്ടാണ് ചേർത്തത്.
ആ ലേറ്റായിട്ടാണ് സ്കൂളിൽ പോയത്.
എത്ര വയസ്സായി?
അപ്പം
ഏഴ്. എട്ട് വയസ്സാകും ഈ വർഷം.
ഏഴ് വയസ്സായി, എട്ട് വയസ്സാവും. നമ്മളെ മിടുക്കി കുട്ടിയാട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ വരുന്ന ചേച്ചിയുടെ കൊച്ചാണ്. അപ്പോൾ വീഡിയോസിലൊന്നും ഇതുവരെ കണ്ടിട്ടില്ലല്ലോ അല്ലേ? നമ്മൾ വീഡിയോസൊന്നും ഇടാത്തത് കൊണ്ടാണ് കാണാത്തത്. പിന്നെന്താ പാറൂസിന് എന്താ പറയാനുള്ളത്? എന്താ വിശേഷം പറഞ്ഞേ? ഏ എന്താ വിശേഷം പറഞ്ഞേ?
ഡിസംബർ.
അവളിവിടെയൊന്നും ഉണ്ടായിരുന്നില്ല കുറച്ച് ദിവസം മാമൻ്റെ വീട്ടിൽ.
ആ അവള് വിഷുവിന്റെ അന്ന് വിഷുവിന്റെ അന്ന് അല്ലേ വിഷുവിന്റെ അന്നല്ലേ വിഷുവിന്റെ അന്ന് അന്ന് പോയതാണ്. പിന്നെ വന്നത് എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്? ആ മിനിഞ്ഞാന്ന് വൈകിട്ട് ഒരു ആറു മണിയൊക്കെ ആയപ്പോഴാണ് ഇവള് വന്നത്. അത്രയും ദിവസം ഞങ്ങൾ വിളിച്ചിട്ട് പോലും ഇവള് വന്നില്ല അല്ലേടി? അവൾക്ക് മാമൻ്റെ അവിടെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ട്. അപ്പൊ അവള് ആ ശ്രീകുട്ടി ചേച്ചി.
ചേച്ചി ഉണ്ടല്ലോ, ചേച്ചി ഉണ്ട്. ആ ഓ ശരിയാ, ലച്ചു അവിടെ പോയിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ആ ലച്ചു മറ്റേ കൂടൽമാണിക്യം അമ്പലത്തിലെ ഉത്സവമായതുകൊണ്ട് ലച്ചു അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാനവിടെ ഉത്സവത്തിന് പോയി.
അപ്പം നമുക്കൊന്നും വയ്യാത്തതുകൊണ്ട് പോയില്ല. ലച്ചു പോയി എന്തായാലും കൂടൽമാണിക്യം ഉത്സവം കണ്ടിട്ടോ.
ഉം എന്നിട്ട് അവളെ ഇവിടുന്ന് വിളിച്ചപ്പോ അവള് ഉറക്ക ഉറക്കാൻ ഭയങ്കര തൂകരുത്. അപ്പൊ അവള് പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാനിവിടെ നിൽക്കാൻ ഭയങ്കര മടി മടിക്കാണ് അവിടെ നിന്ന് വരാൻ. അവൾക്ക് അവിടെ നിന്ന് വരുന്ന തീരെ ഇഷ്ടല്ല. ഇവിടെ ചേട്ടനും ചേച്ചിയൊക്കെ കളിക്കാനുള്ളതുകൊണ്ട്.
അതല്ലേ? ആ ഇനിയിപ്പോൾ തീർന്നല്ലോ, ഇനിയിപ്പോൾ സ്കൂളിൽ പോകണ്ട അടുത്ത ആഴ്ച മുതലേ.
അടുത്ത ആഴ്ചയോ വെറും നാല് ദിവസം കൂടെ ഉള്ളൂ.
ആ നാല് ദിവസം കൂടിയേ ഉള്ളൂ. ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കാനുള്ള സമയമായി. ഇവിടെ നോക്കിയേ, ഇവിടെ നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. വയലാണ്.
ഗ്രീനറി
ആ വീട്ടിൽ അങ്ങനെ ആരുമില്ല, എപ്പോഴെങ്കിലും മാത്രമേ വരുള്ളൂ.
അല്ലല്ല, ഇടയ്ക്ക് വരും എന്തെങ്കിലും പ്രോഗ്രാം ഇവിടെ അമ്പലത്തിൽ ഉത്സവം കാര്യങ്ങളൊക്കെ വരും.
മഴയായതുകൊണ്ട് ദേ ഫുൾ കാട് പിടിച്ചു കേട്ടാ. ഇനിയിപ്പോൾ കാടൊന്നും പറിച്ചിട്ടും ഉണ്ടാക്കിയിട്ടും കാര്യമൊന്നുമില്ല.
നമ്മുടെ കൂടെ നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെ ഒരാളും കൂടി ഉണ്ട്. ദേ ജൂലി.
ജൂലി,
ജൂലി, ദേ, ദേ.
ജൂലിനെ ഇറക്കി വിടില്ല കേട്ടോ. ജൂലി അവിടെ പോയിട്ട് ബീഡ്സും കാര്യങ്ങളൊക്കെ വലിക്കുന്നതുകൊണ്ട്
ഇതാണ് നമ്മുടെ ജൂലി.
ജൂലിനെ കെട്ടിയിട്ടേക്കാണ്. ജൂലി ഭയങ്കര കുരുത്തക്കേട്.
ഈ ജൂലിയെ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ?
ആ ജൂലിനെ നമ്മൾ അധികം കാണിച്ചിട്ടില്ല. ജൂലി ഭയങ്കര കുരുത്തക്കേടാ.
ആകെ ഒരു വീഡിയോ ലാറ്റല്ലേ കാണിച്ചിട്ടുള്ളൂ.
ആ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു.
ഇതാണ് നമ്മുടെ ജൂലിപ്പട്ടി. പാവം പട്ടിയാണെന്ന് പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ പറയില്ല. നല്ല കുരുത്തം കിട്ട പട്ടിയാണ് ഈ പട്ടിക്കുട്ടി, അല്ലേ ജൂലി? ഇതാണ് നമ്മുടെ ജൂലിക്കുട്ടി. ആ ജൂലിക്ക് ഭയങ്കര സന്തോഷമാണ്. അവൾ അയച്ചു വിടുന്ന വെച്ചിട്ടാണ് അവൾ ഇങ്ങനെ കിടന്ന് വീട്ടിൽ പിടിക്കുന്നത്. പക്ഷെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ടാറ്റ ജൂലി. അപ്പൊ നമ്മുടെ കിച്ചടുണ്ടേ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ.
സുന്ദരാ. അപ്പൊ കിച്ചൂട്ടനും അമ്മയും കൂടെ ഇങ്ങനെ റൂമിലിരിക്കുകയാണ്. ഞങ്ങളാണെങ്കിൽ പുറത്ത്. കിച്ചൂട്ടൻ കണ്ടോ സൗണ്ട്.
കുഞ്ഞു കൂട്ടോ, ഞങ്ങളെ കൂട്ടോ.
ഓയ് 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 ഓയ്, ഇവിടെ ഇരുന്നാട്ടാ, ഞങ്ങൾ പോട്ടെ, ടാറ്റ.
ഓ, മറ്റേ കിളി പോകുമ്പോ കിളിക്ക് കുറെ സ്വർണ്ണമായല്ലോ.
ഏ
കിളിക്ക് സഹോദരിക്ക് സ്വർണം കൊടുത്തിട്ടുണ്ട്.
ഏ കിളി ഇവിടെ മലയാളി പെണ്ണിനും കല്യാണം കഴിച്ച് ഇവിടെ കൂടിക്കോളാന്നാ പറഞ്ഞത്.
കിളിക്ക് കയ്യിൽ.
ആ കിട്ടിക്കഴിഞ്ഞാല് ഞാൻ ഇവിടെ നിന്ന് കല്യാണം കഴിച്ചോളാം.
ആ ആ ലച്ചുവിനൊന്നും കല്യാണം കഴിപ്പിക്കാനുള്ള പ്രായമായില്ല. കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ അല്ല നമ്മക്കല്ല, കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അയ്യോ എനിക്കൊരു സഹോദരി ഇല്ല ഇല്ലാതായി പോയല്ലോ എന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കിളീനെ. എന്താ കിളിക്കൊരു കുറവ്? സുന്ദരനല്ലേ, സുമുഖനല്ലേ, സെലിബ്രിറ്റി അല്ലേ? ആ ആഫ്രിക്കയിൽ പോവായിരുന്നു അല്ലേ?
അയ്യോ ദേ. ആ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഇഷ്ടമല്ല.
ഇഷ്ടല്ല ആഫ്രിക്ക?
എനിക്ക് എവിടെ പോണ്ടെന്ന് ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, മറന്നുപോയല്ലോ.
ഏ
അയ്യോ എനിക്ക് എവിടെ പോകണമായിരുന്നു, ഞാൻ മറന്നുപോയി.
ഒക്കെ എവിടെയോ പോണായിരുന്നു.
എനിക്ക് എല്ലാ രാജ്യത്തും പോകണം, പക്ഷെ പോയത് ഇന്ത്യയുടെ പുറത്തുനിന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം നമ്മള്
പാകിസ്ഥാനിൽ ഒരിക്കലും പോയില്ല ഞാൻ. കൊല്ലും നമ്മൾ, കൊല്ലും കൊല്ലും കൊല്ലും. ഇവിടേക്ക് മിസൈലൊക്കെ വിട്ടത് എനിക്ക് പേടിയാ, സത്യം പറയാം.
അപ്പം ഞങ്ങളിവിടെ നമ്മളിവിടെ വന്നത് എന്തിനാ? കിറ്റിൻ്റെ വീഡിയോ എടുക്കാനല്ല. അപ്പം കിറ്റൊക്കെ പെറുക്കിക്കോ, നമുക്ക് പോവാം. അപ്പം നമ്മൾ കിറ്റിൻ്റെ കുറച്ച് വീഡിയോസ് എടുക്കാനൊക്കെ വന്നതാണ്. അപ്പം കഴിഞ്ഞു, ഇനി പോവാണ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോട്ടെ.
ടാറ്റ. നമ്മുടെ വീടിന് വിളിക്കാണ് കേട്ടോ, വേറെ കൂടെ അല്ല, നിങ്ങളൊന്നും വിചാരിക്കരുത്.
കൊതുക് അല്ല, ഇന്ന് പോണ്ടേ? ബുക്ക്
ആ നമുക്ക് പോണം. ഒന്ന് വിട്ടെ. ആ ഞാൻ പറയാം എങ്ങടാന്നറിയോ, നമ്മുടെ സ്കൂളൊക്കെ തുറക്കാറായി.
ആ ഇവിടെ ഇങ്ങനെയൊന്നല്ല, സ്കൂൾ തുറന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്ന ആളാണ്. ഇവിടെ വെറുതെ അഭിനയിക്കുകയാണ്, അഭിനയിക്കുക.
നാണം കെടുത്തല്ലേ മുള്ള്, നാണം കെടുത്തല്ലേ മുണ്ടാണ്ട്. സ്കൂളൊക്കെ തുറക്കാറായി. എനിക്ക് കളിക്കാൻ സത്യമായിട്ട് വിഷമമുണ്ടെന്നു ഞാൻ കളിക്കാനൊന്നും പറ്റില്ല.
അയ്യോ ഞാൻ വിചാ വിചാരിക്കാണ് ദൈവമേ സ്കൂൾ തുറന്നാൽ മതിയായിരുന്നു. എന്താ ഈ വീടിൻ്റെ ചുറ്റും ഓടിക്കളിയാണ്. എൻ്റെ അമ്മ.
നല്ല രസമല്ലേ കളിക്കാൻ? നിങ്ങൾക്ക് പറ്റില്ലെന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങനെ ഇതാക്കണം, കുശും കുത്തരുത്.
ആ ഭയങ്കര ഓടിക്കളിയാണ്. വേഗം സ്കൂൾ തുറന്നാൽ മതി.
പിന്നെ കുട്ടികളല്ലേ കളിക്കണ്ടേ? ഇനി അങ്ങനെ ശനിച്ച് ഞായറാഴ്ച മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ.
നീ കുട്ടിയല്ല ചട്ടി. ഓ അന്നുണ്ടോ കളി? ഇനി വിടൂല, മഴയല്ലേ.
ആ ഞങ്ങള് ഇനി ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ കളിക്കുള്ളൂ.
മഴയത്ത് കളിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
അതെ അതെ. പിന്നെ ഞങ്ങൾ എൻ്റെ സ്കൂളൊക്കെ തുറക്കാറായതുകൊണ്ട് തന്നെ ഞങ്ങൾ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ വാങ്ങിച്ചു. നാല് ടെക്സ്റ്റ് ബുക്സും കൂടെ സ്കൂളിലേക്ക് വരാനുണ്ട്. പിന്നെ നോട്ട്ബുക്ക്, ഇതൊക്കെ എൻ്റെ പൈസയിലാണ് ഞാൻ വാങ്ങിച്ചത്. ഈ പ്രാവശ്യത്തെ എല്ലാ ഐറ്റംസ് എൻ്റെ പൈസയിലാണ് ഫ്രണ്ട്സ് ഞാൻ വാങ്ങിച്ചത്. എൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഞാനാണ് വാങ്ങിച്ചത്, എൻ്റെ ബോക്സ് ഞാനാണ് വാങ്ങിച്ചത്, പിന്നെ എന്തുവാ ആ ബാഗ് ഞാനാണ് വാങ്ങിച്ചത്, വാട്ടർ ബോട്ടിൽ, ടിഫിൻ ബോക്സ്, ഇതൊക്കെ ഞാനാണ് വാങ്ങിച്ചത്. പറഞ്ഞു കൊടുക്ക്,
പറഞ്ഞു കൊടുക്ക്, കാണ് കാണ്. അഭിമാനം എന്താ
അഭിമാനപ്രദം.
അഭിമാനപ്രദം? അതെന്താ അട അടപ്രഥമെന്ന് പറയാത്തത്?
എന്തായാലും എനിക്ക് തന്ന അഭിമാനമുണ്ട് എൻ്റെ കാര്യത്തിൽ.
ആ അഭിമാനമാണ്. അതന്നെ ലച്ചുവിൻ്റെ കാര്യങ്ങളൊക്കെ ലച്ചു ഇപ്പം
ഞാൻ ഒറ്റയ്ക്ക് ചെയ്തേ, ഇനി ഞാൻ നോട്ട്ബുക്ക് എൻ്റെ പൈസയും കൊണ്ടാണ് വാങ്ങുന്നത്.
അതന്നെ, അതിനും അവൾ പൈസ മാറ്റി വെച്ചിട്ടുണ്ട്.
ആ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്രാവശ്യം എങ്ങനെയും എനിക്ക് എൻ്റെ പൈസയിൽ അച്ഛൻ്റെ അമ്മേൻ്റെ ഒന്നും പൈസ ഉപയോഗിക്കാണ്ട് എൻ്റെ ചിലവിൽ തന്നെ എനിക്ക് എൻ്റെ സ്കൂളിലേക്കുള്ള ഐറ്റംസ് ഒക്കെ വാങ്ങണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും സാധിക്കാൻ പറ്റി ഫ്രണ്ട്സ്.
അതന്നെ
ഞാൻ അടുത്ത വർഷം ആകുമ്പോഴേക്കും ഇത് ഇതേപോലെയൊക്കെ ചെയ്യണം
തീർന്നിട്ടില്ല ടാർഗറ്റ്. സ്കൂളിലെ ഫീസും കാര്യങ്ങളൊക്കെ അടയ്ക്കാനുണ്ട്.
കേട്ടോ ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ് നിങ്ങളൊക്കെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഞാൻ നന്നായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പുതിയൊരു കിറ്റ് വരാൻ പോകുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം പുതിയൊരു കിറ്റ് എന്താണെന്ന്. മേ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഏ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം ഇവളിങ്ങനെ വാച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ആ പാർക്കിങ് വെറൈറ്റി ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ, വെറൈറ്റി വാച്ചുകളൊക്കെയാണ്.
അത് കണ്ടോ, മാലയും കമ്മലും എല്ലാം ഹെയർ ബാൻഡും ഫുൾ ഓർണമെന്റ്സ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് ഇടുന്നതാണ്.
ശരിയാ ശരിയാ.
അതന്നെ, രണ്ട് വാച്ച്, ബ്രേസ്ലെറ്റ് എന്തൊക്കെയാണ് ഉള്ളത് ഒക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിടുന്നതാണ്. പാർക്കിങ്ങിൽ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ലച്ചുവിനെ കോൺടാക്ട് ചെയ്താൽ മതി, ലച്ചു ഉണ്ടാക്കി തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ കിറ്റൊക്കെ വേണ്ടവരാണെങ്കിൽ ലച്ചുവിനെ കോൺടാക്ട് ചെയ്യുക, ലച്ചു കിറ്റ് തരും. അതേപോലെ തന്നെ അതിൻ്റെ ക്ലാസ് ലച്ചു തന്നെ തരുന്നതായിരിക്കും കേട്ടോ.
Free class, live class, free class, live class.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അപ്പോൾ പാറു പോവാം.
എന്തായാലും വേറെ നിങ്ങളൊന്ന് കണ്ടോ. ഇത് നമുക്ക് വാച്ചിൻ്റെ ഒരു കിറ്റ് മുന്നൂറ്റമ്പത് രൂപയുടെ കിറ്റ്, ഫ്രീ ഷിപ്പിങ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് ക്ലാസ് ഫ്രീ ആണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് നൂറ്റമ്പതിൻ്റെ, ഇത് നമ്മുടെ റിക്വസ്റ്റ് ചെയ്ത ഒരു കിറ്റാണ്. ഹെയർ ബാൻഡിൻ്റെ കിറ്റ് നൂറ്റമ്പതിൻ്റെ കിറ്റ് പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതും ഇത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഗ്ലൂ ഗ്ലൂ ഇൻക്ലൂഡഡ് അല്ല, നമുക്ക് ഗ്ലൂ സെപ്പറേറ്റ് വാങ്ങണം. ഇനിയും ഫ്രീ ക്ലാസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറേ റിക്വസ്റ്റ് വന്നതാണ്, അയ്യോ ഈ കിറ്റ് തീർന്നു പോയോ, ഇനി ഈ കിറ്റ് എപ്പോഴാണ് വരുമോ വരുമോ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കിറ്റ് റീസ്റ്റോക്ക് ചെയ്തത്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ വാച്ചുകൾ കണ്ടാ
ടണ്ടടേ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് പോവാം, കൊതുകടിക്കുന്നു, വേഗം പോവാ പോവാം.
യെസ്. ഇനി നമ്മൾ യൂട്യൂബിൽ എന്തായാലും മേക്കിംഗ് വീഡിയോസ് കിട്ടുന്നതായിരിക്കും, എല്ലാവരും കാത്തിരിക്കാം.
ആ അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാം.
അപ്പോൾ ഇത് നിനക്ക് ഞാൻ മറന്നുപോയി, ഒന്ന് പിടിക്ക്. ആ എനിക്കിങ്ങനെ കൈ വീശണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
അല്ല നിനക്ക് കൈ വീശാലേ ഗുമ്മ കിട്ടുള്ളൂ.
കയ്യൊന്നും വീശണ്ട, വേഗം പറ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പം വേഗം പറ.
അപ്പൊ ഇത് നമ്മൾ എത്ര ഉള്ളൂ? അപ്പൊ നിങ്ങക്ക് എന്തായിരുന്നു ഒന്ന് പിടിച്ചാ, ഒന്ന് ഞാൻ കൈ വീശ.
കുറേ മാസങ്ങളായിട്ട് വീഡിയോ ചെയ്യാത്തതുകൊണ്ട് അവസാനത്തെ ഇത് പറയാൻ കിട്ടണില്ല.
ആ ഏതെങ്കിലും ആ അപ്പൊ അപ്പൊ നമ്മള് ഏ?
അയ്യേ.
ആ അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടില്ല ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നല്ല ബെല്ലൈക്കൺ പ്രസ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്താൽ ഞങ്ങൾ എപ്പോൾ വരുന്ന അപ്പോൾ നിങ്ങൾ പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്തോളൂ. അപ്പോൾ ബൈ.